അത്ര ഗംഭീരമായ വാക്കുകളാണ്. യാതൊരുത്തൻ ഭവന്തം പരം ചിത്ഘനം, അങ്ങയെ, ആരാണങ്ങ്? ചിത്ഘനം, ബോധം ഘനീഭവിച്ച വസ്തു, ചിത്ഘനം വേദാന്തരൂപൻ. ഈ സത്യം വെളിപ്പെടുത്തി തന്നിട്ടുള്ള ശാസ്ത്രങ്ങൾ ഉപനിഷത്തുക്കളാണ്. അതുതന്നെ പലരും ശ്രദ്ധിക്കുന്നില്ല. ഉപനിഷത്ത് ഈ ജഗത്തുണ്ടായ കാലത്ത് തന്നെ ഈ സത്യവും വെളിപ്പെടുത്തി, വേദങ്ങളുടെ ഭാഗങ്ങളെന്ന നിലയിൽ. അപ്പോൾ ജഗത്തിന്റെ തോന്നലുള്ളപ്പോൾ തന്നെ ജഗത്തിന്റെ സത്യവും ശാസ്ത്രീയമായി വെളിപ്പെട്ടിട്ടുണ്ട്. ഉപനിഷത്ത് സത്യം പഠിക്കുന്ന ഒരാൾക്ക് സത്യത്തിന്റെ, ബ്രഹ്മസത്യത്തിന്റെ ശാസ്ത്രീയത ദിവസം ചെല്ലുന്തോറും ഉറച്ചുറച്ച് ബോധ്യപ്പെടുകയാണ്. അനുഭവത്തിലും അതെ, ബുദ്ധിയിലും അതെ. പക്ഷെ ആരാ ഈ ഉപനിഷത്ത് പഠിക്കാൻ കൂട്ടാക്കുന്നത്? ഉപനിഷത്ത് നേരിട്ട് പഠിക്കാൻ ആളുകൾ കൂട്ടാക്കില്ല എന്ന് കരുതിയാണ് കാരുണ്യനിധികളായ ഋഷിമാർ നമുക്ക് കുറെ കഥകളും ഒക്കെ കൂട്ടിച്ചേർത്ത് ഭാഗവതവും രാമായണവും ഒക്കെ രചിച്ചു തന്നത്. അതാരോ പറഞ്ഞതുപോലെ കഠിനമായ രോഗം അല്പം കയ്പുള്ള മരുന്ന് കഴിച്ചേ, സ്വല്പം കയ്പെന്ന് തോന്നുന്ന മരുന്ന് കഴിച്ചേ ആ രോഗം മാറൂ. പക്ഷെ കയ്പുള്ള മരുന്ന് രോഗി കഴിക്കില്ല. കുറച്ച് പഞ്ചസാരയിൽ പൊതിഞ്ഞ് കൊടുത്തു. രോഗി അതിനേക്കാൾ മിടുക്കൻ, പഞ്ചസാര അലിയിച്ച് കഴിച്ചുകൊണ്ട് കയ്പുള്ള ഭാഗം വരുമ്പോൾ തുപ്പിക്കളയുകയാണ് ചെയ്യുന്നത്. എവിടെ രോഗം മാറാനാണ്? ആ പഞ്ചസാര ചെന്ന് രോഗം മൂർച്ഛിക്കും, അല്ലാതെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. പഞ്ചസാരയോടൊപ്പം അല്പം കയ്പുള്ള ആ ഗുളികയും കൂടെ കഴിക്കാൻ തയ്യാറുണ്ടെങ്കിൽ രക്ഷപ്പെടും. അതുപോലെ ഭാഗവതവും രാമായണവും ഒക്കെ വായിക്കുമ്പോൾ വെറുതെ വായിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് പോകുന്നതിൽ ഭേദം ഉപനിഷത്ത് തത്വങ്ങൾ ഇതാ ഇതിൽ ഈ ഭാഗമൊക്കെ പൂർണ്ണമായും ഉപനിഷത്ത് തത്വമാണ് എഴുത്തച്ഛൻ നമുക്ക് വിവരിച്ചു തരുന്നത്. ആ ഉപനിഷത്ത് തത്വങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അധ്യാത്മരാമായണം ജീവിതകാലം മുഴുക്ക വായിച്ചു, എന്താ വിശേഷം? വലിയ വിശേഷമൊന്നും ഉണ്ടാവില്ല. യാതൊരുത്തൻ ഭവന്തം പരം ചിഖനം വേദസ്വരൂപം അനന്തം. വേദസ്വരൂപം അറിവ്, വേദം എന്ന് വെച്ചാൽ അറിവെന്നാണ് അർത്ഥം. അറിവാണ് അങ്ങയുടെ സ്വരൂപം. അറിവെന്ന് വെച്ചാൽ ബോധം. അറിവ് എന്ന മലയാള പദത്തിനർത്ഥം ബോധമെന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ കൃതികളിൽ ബ്രഹ്മത്തിൻ്റെ പര്യായമായി മിക്കവാറും അറിവ് എന്ന പദമാണ് ഉപയോഗിക്കുക. അറിവെന്നൊരു കൃതി തന്നെ അദ്ദേഹം പ്രത്യേകം രചിച്ചിട്ടുണ്ട്.
അങ്ങനെ യാതൊരുത്തൻ ഭവന്തം പരം ചിത്ഖനം വേദസ്വരൂപം, അറിവ് സ്വരൂപമായിട്ടുള്ളവൻ ബോധം, അനന്തം ഏകം സത്തം, അനന്തം ഏകം ആദ്യന്തരഹിതം, ഒന്നേ ഒന്ന്, സതാം ഏകം, ആ സത്തിനെ സാക്ഷാത്കരിച്ച ആളുകൾക്ക് ഏകം അങ്ങ് മാത്രമേ ഉള്ളൂ, രണ്ടാമത് യാതൊന്നുമില്ല. ഏകം സത്താം വേദാന്തവേദ്യം ആണ് ഉപനിഷത്ത്. ഉപനിഷത്തിൽ കൂടി അറിയപ്പെടേണ്ടവനാണങ്ങ്. വേദാന്തവേദ്യം ജഗത് കാരണം, ജഗത്തായി കാണുന്ന ഈ ദൃശ്യ അനന്തകോടി ദൃശ്യങ്ങൾക്ക് പരമകാരണം അങ്ങ് മാത്രം, വേറെ ഒരു കാരണവുമില്ല. അങ്ങയിൽ കാണുന്ന വെറും കാഴ്ചകളാണ്, നാമരൂപ ദൃശ്യങ്ങളാണ് അനന്തകോടി ദൃശ്യങ്ങൾ ഉൾപ്പെട്ട ഈ പ്രപഞ്ചം. വേദാന്തവേദ്യം ആദ്യമുണ്ടായിരുന്നത് സദൈവ സൗമ്യ ഇതം അഗ്രേ, നാമരൂപങ്ങൾ തെളിയുന്നതിനു മുൻപ് ആദ്യം എന്തുണ്ടായിരുന്നു? ഉണ്മ സ്വരൂപമായിട്ടുള്ള ഭഗവാൻ ബ്രഹ്മം, ബോധം മാത്രം. ഭാഗവതം പറയും അഹമേവ ആസമേവ അഗ്രേ. ബ്രഹ്മാവിനോട് ഭഗവാൻ ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കുകയാണ്, ഞാൻ മാത്രം, അഹമേവ ഞാൻ മാത്രം, ആസമേവ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഗ്രേ ആരംഭത്തിൽ, നാന്യദ്യത് സദസത്പരം, സത്തായോ അസത്തായോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വേദാന്തവേദ്യം ആദ്യം ജഗത്കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം. നാദാന്തം ശബ്ദത്തിൻ്റെ ഉറവിടം. ശബ്ദം എവിടെ പോയി അവസാനിക്കും? ബ്രഹ്മത്തിൽ, ബോധത്തിൽ. ബോധത്തിൽ നിന്നാണ് ധ്വനി ശബ്ദരൂപത്തിൽ ആദ്യം പൊന്തുന്നത്. അതാണ് ഈ ശബ്ദത്തിലൂടെ ബോധത്തെ സാക്ഷാത്കരിക്കാൻ നാമജപം, പ്രണവോപാസന. ഓം എന്ന് നീട്ടി ഉച്ചരിച്ചാൽ പ്രണവം ഉച്ചരിച്ച് ഒടുങ്ങുന്നത്, ആ ഓം എന്നുള്ള ധ്വനി ഒടുങ്ങുന്ന നാദാന്തം, ആ നാദം അവസാനിക്കുന്നത് ബ്രഹ്മത്തിലാണ്, ബോധത്തിൽ. അത് വേണ്ടവണ്ണം പ്രണവം ഉച്ചരിച്ച് ഉപാസിക്കുന്നവർക്ക് വ്യക്തമായി ബോധ്യപ്പെടും. നാദാന്തരൂപം പരബ്രഹ്മമച്യുതം, ലോകത്തിൻ്റെ പരമകാരണം അച്യുതം, അങ്ങയുടെ സ്വരൂപത്തിൽ നിന്നും ഒരിക്കലും അങ്ങ് താഴോട്ട് പോരുന്നില്ല. അവതാരവും ഒന്നും അവിടെ പ്രശ്നമല്ല.
വേദാന്തവേദ്യമാദ്യം ജഗത്കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥം. സകലരുടെ, അതാണ് അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ ഭഗവാനെയൊക്കെ എങ്ങനെയാണ് നമ്മൾ സാക്ഷാത്കരിക്കുക? പേടിക്കണ്ട. സർവഗുഹാശയസ്ഥം, സകലരുടെ ഉള്ളിലും ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ ആ സത്യം പ്രകാശിക്കുന്നു. ബ്രഹ്മസൂത്രത്തിൻ്റെ ആരംഭത്തിൽ ഈ ബ്രഹ്മത്തെ ആർക്കെങ്കിലും അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചിട്ട് ആചാര്യസ്വാമികൾ പറയുന്നു, സകലരും സദാ വ്യക്തമായി അനുഭവിക്കുന്നു. എന്താ? അഹം പ്രത്യയ വിഷയത്വാ. ഞാൻ ഞാൻ ഞാനെന്നനുഭവിക്കുന്നത്, ഞാനുണ്ട് എന്നനുഭവിക്കുന്നത് പിന്നെ എന്തിനെയാണ്? നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം, ഞാനുണ്ട്, എന്തായി ഞാൻ? ബോധം ഉണ്ട് എന്നനുഭവിക്കുന്ന ബോധം. ആ ഞാനില്ലയോ? ഒന്നുമില്ല, ശരീരവുമില്ല, ജഗത്തുമില്ല, ഒന്നുമില്ല. സർവഗുഹാശയസ്ഥം സമസ്താധാരം, സകല പ്രപഞ്ചത്തിനും ആശ്രയം, സർവഗതം, എവിടെയും നിറഞ്ഞിരിക്കുന്നു. പരാത്മാനം അലേപകം, പരമകാരണമായി വിലസുന്ന വസ്തു, അലേപകം, ഒരു കളങ്കവും ഇന്നുവരെ അതിൽ സ്പർശിച്ചിട്ടില്ല. വാസുദേവം വരദമം വരണ്യം, വാസുദേവം സകല ജഗത്തിനു ഉടമസ്ഥൻ, സകല സ്വത്തിനും ഉടമസ്ഥൻ, വസുദേവപുത്രനായി ജനിച്ചവൻ. വാസുദേവം വരദം വരണ്യം, എന്തു വരവും തരും. അതായത് എന്താഗ്രഹിക്കുന്നോ അതൊക്കെ തരുന്നത് ഈ ബോധബ്രഹ്മമാണ്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച. കൃഷ്ണൻ ഗീതയിൽ പറയുന്നു, നിങ്ങൾ ആരെ ഏത് ദേവനെ ഏതു രൂപത്തിൽ ഭജിച്ചാലും അർജുന, ആ ഭജനമൊക്കെ എത്തിച്ചേരുന്നത് വാസുദേവം വരദം വരണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ. ജഗദ്വാസിനാം സകല ജീവജാലങ്ങളുടെയും ആത്മാവായി, ഉറുമ്പ് മുതൽ ബ്രഹ്മാവ് വരെയുള്ള സകല ജീവജാലങ്ങളുടെയും ആത്മാവായി അയമാത്മാ ബ്രഹ്മ. മാണ്ഡൂക്യ ഉപനിഷത്തിലെ മഹാവാക്യമാണ് അയമാത്മാ ബ്രഹ്മ.
വാസുദേവം വരദം വരണ്യം ജഗദ്വാസിനം ആത്മനാ കാണുന്നതും സദാ. അങ്ങനെ തസ്യ, ആരാണോ ഈ രീതിയിലൊക്കെ അങ്ങയെ കാണുന്നത്, സകലരുടെയും ആത്മാവായി അങ്ങയെ കാണുന്നത്, തസ്യ ചിത്തേ, അദ്ദേഹത്തിൻ്റെ ചിത്തത്തിൽ ജനകാത്മജയാ സമം, ഈ സീതയും ഒരുമിച്ച് നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ. ഒരു സംശയവും വേണ്ട, അങ്ങേക്ക് അവിടെ വസിക്കാതെ പറ്റില്ല. വിഷ്ണു അംബരീഷനോട് പറഞ്ഞതുപോലെയാണ്. അല്ല, അംബരീഷനോടുള്ള ദുർവാസാവിനോട്, ദുർവാസാവെ എന്തിനാ അംബരീഷനോട് ഈ കുഴപ്പമൊക്കെ കാണിച്ചത്? ഞാൻ വിചാരിച്ച ഒരു രക്ഷയുമില്ല. എന്താ, അംബരീഷൻ എന്നെ ഉള്ളിൽ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. സാധു ഗ്രസ്തഹൃദയ എന്നാണ് ഭഗവാൻ പറയുന്നത്. എനിക്കവിടെ നനങ്ങാൻ നിവർത്തില്ല. അങ്ങനെയാണ് ഈ ബ്രഹ്മനിഷ്ഠ ഉറപ്പ് വന്ന ഒരാൾ ബ്രഹ്മതത്വത്തെ ഉള്ളിൽ അനങ്ങാനൊക്കില്ല. അവിടെ ബ്രഹ്മമല്ലാതെ അവിടെ മറ്റൊന്നും ഇല്ല. അങ്ങനെയാണ് ബ്രഹ്മം ഓരോ ഭക്തന്റെയും ഉള്ളിൽ ഇരിക്കുന്നത്. വാസുദേവം വരദം വരണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാസമം നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ. ഇങ്ങനെ വാൽമീകി ഭഗവാന് താമസിക്കാൻ ഒരു സ്ഥലം കാട്ടിക്കൊടുത്തു. സന്തതാഭ്യാസ ദൃഢീകൃത ചേതസാം, ചേതസ കുറച്ച് കുറച്ച് നാളിതൊന്ന് അഭ്യസിക്കണം. കൃഷ്ണൻ പറയുന്നില്ലേ, അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തത്തോ മാമിച്ഛാപ്തം പരം തപ. അർജുന, സ്ഥിരമായി നിന്റെ മനസ്സെന്നിൽ നിൽക്കുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും അഭ്യസിക്കൂ. മറന്നുപോകുന്നു. പലരും പറയാറുണ്ട്, പറയുന്നൊക്കെ ശരിയാണ് സാർ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു. സാരമില്ല, ആവർത്തിച്ചഭ്യസിക്കൂ, നിശ്ചയമായിട്ടും ഉറയ്ക്കും, സംശയിക്കാനില്ല. സന്തത അഭ്യാസ ദൃഢീകൃത ചേതസാം, ഏത് കാര്യവും അഭ്യാസം ദീർഘിച്ചാൽ ദൃഢമായി ഭവിക്കും, ലൗകിക കാര്യങ്ങൾ പോലും. സന്തത അഭ്യാസ ദൃഢീകൃത ചേതസ സന്തതം ത്വൽപാദ സേവാരതാത്മനാം, ആ അഭ്യാസം കൊണ്ട് ദൃഢീകൃതമായ ചേതസ്സോടുകൂടി എപ്പോഴും അങ്ങയുടെ പാദസേവയിൽ തന്നെ മഗ്നരായിരിക്കുന്നു. പാദസേവ എന്ന് വെച്ചാൽ ഓർമ്മ, എപ്പോഴും അങ്ങയെ തന്നെ ഓർമ്മിച്ചുകൊണ്ട് നിമേഷാർത്ഥം നതിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിന. അരനിമിഷം പോലും ബ്രഹ്മചിന്ത കൂടാതെ നിൽക്കുന്നില്ല നാരദനെ പോലുള്ള സന്തത അഭ്യാസ ദൃഢീകൃത ചേതസ്സുകൾ എന്നാണ് ഭാഗവതമൊക്കെ പറയുന്നത്. സന്തത അഭ്യാസ ദൃഢീകൃത ചേതസ സന്തതം ത്വൽപാദസേവാരതാത്മനാം സന്തതം ത്വന്നാമ മന്ത്ര ജപ ശുചി സന്തോഷചേതസാം. അങ്ങയുടെ നാമം ഇങ്ങനെ ചൊല്ലി ചൊല്ലി ആനന്ദിച്ച് മനസ്സിനെയൊക്കെ ശുദ്ധമാക്കി യാതൊരു കളങ്കവുമില്ലാതെ ആരാണോ കഴിഞ്ഞുകൂടുന്നത്? ഭക്തിദ്രവാത്മനാം, ഭക്തി കൊണ്ട് ഹൃദയം ദ്രവീഭവിച്ച് അലിഞ്ഞ് ആര് ജീവിക്കുന്നുവോ അങ്ങനെയുള്ളവരുടെ അന്തർഗതനായി വസിക്ക നീ സീതയാ. അവരുടെ ഉള്ളിൽ അങ്ങ് സീതയും ഒരുമിച്ച് താമസിക്കൂ. ചിന്തിത ചിന്താമണേ ദയാവാരിധേ കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കും ആവധമാവതുമല്ലല്ലോ. അങ്ങയുടെ നാമത്തിൻ്റെ മാഹാത്മ്യം ആർക്ക് വർണ്ണിക്കാൻ കഴിയും? എന്താ കാര്യം? ആ നാമം ജപിച്ചാണ് കാട്ടാളനായ ഞാൻ ഒരു വലിയ ഋഷിയായി തീർന്നത്. ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുര നിർമ്മര്യാദങ്ങൾ ചെയ്തൻ പലതരം. വാൽമീകിയുടെ ആ കഥയൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അതിഗംഭീരമാണ് അധ്യാത്മരാമായണം. എല്ലാം അതിലുണ്ട്. എല്ലാം. ഭക്തി വേണോ? ഭക്തിയുണ്ട്. പരമമായ ഉപനിഷജ്ഞാനം വേണോ? ഉപനിഷജ്ഞാനമുണ്ട്. യോഗം വേണോ? യോഗമുണ്ട്. പൂർണ്ണ അദ്വൈതജ്ഞാനം ഉറപ്പ് വന്നയാളായിരുന്നു എഴുത്തച്ഛൻ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാമായണം നിരന്തരം നമ്മൾ വായിച്ച് മനനം ചെയ്യുകയാണെങ്കിൽ ആത്മജ്ഞാനത്തിന് മറ്റൊരു കൃതിയും ആശ്രയിക്കേണ്ടി വരില്ല. നമ്മുടെ